ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന പ്രേമലു എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വിജയകരമായിട്ടുള്ള 3 ആഴ്ചകൾ പിന്നിട്ടിരിക്കുകയാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണെങ്കിലും ഇപ്പോഴും വിജയക്കുതിപ്പ് തന്നെയാണ് ചിത്രം തിയേറ്ററുകളിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം 37 കോടി 10 ലക്ഷം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. മലയാളത്തിലെ പ്രിയതാരങ്ങളായ നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഗിരീഷ് ഐഡിയാണ് ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. യുവാക്കളുടെ വൈബുകളെല്ലാം തന്നെ കൃത്യമായിട്ട് ഒപ്പിയെടുത്ത ഈ ഒരു സിനിമ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. കണ്ടവർ തന്നെ വീണ്ടും വീണ്ടും കാണുന്നത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം. ഇപ്പോൾ ഈ ചിത്രം 21 ദിവസമായി ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം 80 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ മാർച്ച് മാസം 8-ാം തീയതിയാണ് ചിത്രം തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ചിത്രം ഏകദേശം 75 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം തെലുങ്ക് പതിപ്പോട് കൂടി തന്നെ 100 കോടി കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. മലയാള സിനിമ ചരിത്രത്തിൽ അല്ലെങ്കിൽ 2024-ലെ ആദ്യത്തെ 100 കോടി ചിത്രമായിട്ട് പ്രേമലു എന്ന് പറയുന്ന സിനിമ മാറുമെന്ന് തന്നെ. അപ്പം പ്രേമലു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.